ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ പാലക്കാട് DYFI March നടത്തുന്നു. പല സ്ഥലങ്ങളിലായി. നേരത്തെ VD സതീശന്റെ വസതിയിലേക്ക് DYFI March നടത്തിയിരുന്നു. മഹിളാ മോർച്ച പാലക്കാട് മാർച്ച് നടത്തുന്നുണ്ട്. MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ വിവിധ ഇടങ്ങളിൽ ഉയരുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ബിജെപിയും പഴയ മോർച്ചയും എല്ലാം ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണ് നടക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് പ്രവർത്തകർ തടയുന്നു. അതുപോലെ ജില്ലാ പ്രവർത്തകർ നേതാക്കൾ, CPM ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ SFI നേതാക്കളെല്ലാം
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! DYFIയുടെ പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ഗർഭം കലക്കാൻ വന്നവനെ, നാട് കലക്കാൻ വന്നവനെ, നാട് കലക്കാൻ വന്നവനെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
വലിയ പ്രതിഷേധമുയരുന്നു പല പല സ്ഥലങ്ങളിലായി. പാലക്കാട് DYFI യുവമോർച്ചയും ഒക്കെ വലിയ പ്രതിഷേധത്തിലേക്ക്. മഹിളാ മോർച്ച പ്രതിഷേധിക്കുന്നു, രാജി ആവശ്യപ്പെടുന്നു. ഇപ്പോൾ DYFIയുടെ പ്രതിഷേധമാണ് കാണുന്നത്. രാഹുലിന്റെ രാജിയിൽ കുറഞ്ഞതൊന്നും ആവശ്യമില്ല എന്നാണ് യുവ സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. രാജി MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിന്, രാജിക്കാര്യത്തിലുള്ള ചോദ്യത്തിന് അത് ആലോചിച്ച് തീരുമാനിക്കാമെന്നുള്ള തരത്തിലായിരുന്നു ഇപ്പോൾ DYFIയുടെ പ്രതിഷേധത്തിൽ സംസാരിക്കുന്നത്.
അവരെ ആ പ്രവർത്തകരെ ഇങ്ങോട്ട് വിടാൻ പറയും.
ഇവിടെ നിന്ന് കുറേയധികം പ്രവർത്തകർ GK ആ മേഖലയിൽ നിന്ന് ചാടി കയറിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് ചാടി കയറി പോലീസ് അവർ ആ മേഖലയിൽ തടഞ്ഞു വെച്ചു. ബാരിക്കേഡ് പ്രവർത്തകർ കാണുന്നില്ല. DYFI ജില്ലാ സെക്രട്ടറി KC Riyasuddin, ജില്ലാ പ്രസിഡന്റ് K Jayadevan അടക്കമുള്ള ആളുകളാണ് ഈ പ്രതിഷേധം.
ഇരിക്കണോ മനുഷ്യ? എനിക്കല്ലേ
<laughs>
പ്രിയമുള്ളവരെ, DYFIയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇതുപോലൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തതിന്റെ കാരണത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ദൗർഭാഗ്യവശാൽ പാലക്കാടിന്റെ MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് ആവണമെങ്കിൽ ഇങ്ങനെയെല്ലാം ആവണം എന്നുള്ളതാണ്. അത് നമുക്ക് പിന്നെയും സഹിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട്ടിന്റെ MLA കൂടിയാണ്. ആദ്യമായി അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുന്ന സമയത്ത് സ്വന്തം പ്രസ്ഥാനത്തിൽ തന്നെ വ്യാജ വോട്ടർമാരെ ചേർത്തി അതിന്റെ അധ്യക്ഷനായ ആളാണ്. എന്തെല്ലാം ഒരു ജനപ്രതിനിധിക്ക്, രാഷ്ട്രീയ പ്രവർത്തകന് മറ്റേ കേൾക്കാൻ പാടില്ലാത്ത മുഴുവൻ വിഷയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ തന്നെ ഉയർന്നു വന്ന സ്ഥിതികൾ ഉണ്ടായി. ഇവിടെ പാലക്കാടിന്റെ ജനപ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹം വർഗീയതയെ കൂട്ടുപിടിച്ച് ഇവിടെ എങ്ങനെയും ജയിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് മാറിയത്. അദ്ദേഹം ജയിച്ചു വന്നപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രകടനം നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്, SDPIയുടെ പ്രകടനം കണ്ടിട്ടുള്ളതാണ്. അപ്പൊ വർഗീയവാദി എന്നുള്ള പേരായി, വ്യാജൻ എന്നുള്ള പേരായി. ഇപ്പോ ഇവിടെ രാത്രികാലമായി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് അവരുടെ പ്രസ്ഥാനത്തിൽ നിന്നുള്ളത് മാത്രമല്ല, നിരവധിയായ കേരളത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള പെൺകുട്ടികൾക്ക് രാത്രിയിൽ അശ്ലീല സന്ദേശം അയക്കുന്ന ആളായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ലേശം ഉളുപ്പ്, യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് ഉളുപ്പിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല, എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സ്ഥാനവും MLA സ്ഥാനവും രാജിവെക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ് DYFIക്ക് പറയാനുള്ളത്. MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ DYFI ഇതിലൂടെയുള്ള പ്രതിഷേധം അറിയിക്കുക തന്നെ ചെയ്യും.